നമസ്തേ. ആഴ്ചഫലമാണ്. ആഴ്ചഫലത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നവംബർ പതിനെട്ട് മുതൽ ഇരുപത്തിനാല് വരെയുള്ള ഒരാഴ്ചത്തെ ഫലം, അതായത് വൃശ്ചികം രണ്ട് മുതൽ എട്ട് വരെ. അപ്പോൾ വൃശ്ചികം ഏഴാം തീയതി ബുധൻ വൃശ്ചികം രാശിയിൽ നിന്ന് തുലാം രാശിയിലേക്ക് സഞ്ചരിക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ചേർത്തുകൊണ്ട് തന്നെയാണ് ഈ ഫലനിരൂപണം. ഇത് ആദ്യമേ തന്നെ പറയട്ടെ, ഇത് നക്ഷത്രത്തെ ആസ്പദമാക്കിയുള്ള കാര്യമാണ്, വ്യക്തി കേന്ദ്രീകൃത ഫലമല്ല. അത് മനസ്സിലാക്കിയിട്ട് കേൾക്കുക. അപ്പോൾ നവംബർ പതിനെട്ട് മുതൽ ഇരുപത്തിനാല് വരെയുള്ള ഒരാഴ്ചത്തെ ഫലം. ആദ്യം മേടക്കൂറ്. അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിന്റെ ആദ്യ കാൽഭാഗമാണ് മേടക്കൂറ്. അവർക്കിപ്പോൾ ആദിത്യൻ എട്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. അഷ്ടമത്തിലെ ആദിത്യൻ അത്ര അനുകൂലമല്ല. എട്ടിലെ ചൊവ്വയുമുണ്ട്, അഷ്ടമത്തിലെ ബുധനുമുണ്ട്. അത് ഇരുപത്തിമൂന്നാം തീയതി, അതായത് വൃശ്ചികം ഏഴാം തീയതി ഏഴിലേക്ക് മാറും ബുധൻ. അപ്പോൾ ഇപ്പോൾ അഷ്ടമത്തിലെ ബുധൻ അനുകൂലമാണ്, ധനപരമായിട്ട് ഗുണം ചെയ്യും, കാര്യജയം ഇതൊക്കെ ഉണ്ടാവും. അത് ഇരുപത്തിമൂന്ന് മുതൽ ഏഴാം ഭാവത്തിലേക്ക് മാറുമ്പോൾ അത്ര അനുകൂലമല്ല. ദേഹാരിഷ്ടതകളും ധനച്ചിലവുകളൊക്കെ വരും. അത് ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. പിന്നെ നാലാം ഭാവത്തിൽ വ്യാഴമാണ്. നാലാം ഭാവത്തിൽ വ്യാഴം പൊതുവേ അത്ര അനുകൂലമല്ല. പക്ഷെ കർക്കിടകം രാശിയിലാണ് ഇപ്പോൾ, ഉച്ചരാശിയിലാണ്. അതുകൊണ്ട് ധനപരമായ കാര്യത്തിലൊക്കെ ഒരു നിവൃത്തി ഉണ്ടായി കിട്ടുന്ന സമയം തന്നെയാണ്. വാഹനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിൽ നാലാം ഭാവത്തിലെ വ്യാഴം അനുകൂലമാണ്. എങ്കിലും ചില സ്ഥലത്ത് നിന്ന് ചില ബന്ധു ദുഃഖങ്ങൾ ഉണ്ടാകുന്ന സമയം കൂടിയാണ്. അഞ്ചാം ഭാവത്തിൽ കേതുവാണ്. അത് ശ്രദ്ധിക്കണം മേടക്കൂറുകാർ. സന്താനങ്ങളുടെ കാര്യത്തിലും ഒക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ധനച്ചിലവുകൾ വരാവുന്ന സമയമാണ്. പിന്നെ വൈറസ് സംബന്ധമായ രോഗങ്ങൾ, വ്രണരോഗങ്ങൾ ഇതൊക്കെ വരാം. സന്താനങ്ങൾക്കും ആരോഗ്യം അത്ര അനുകൂലമായിരിക്കില്ല. ഏഴാം ഭാവത്തിലെ ശുക്രനും അത്ര അനുകൂലമല്ല. ഏഴാം ഭാവത്തിലെ ശുക്രൻ സ്വക്ഷേത്ര ബലവാനാണെങ്കിലും അത്ര അനുകൂലമല്ല. പ്രത്യേകിച്ച് സ്ത്രീകൾ സ്ത്രീകളുമായിട്ട് ഇടപഴകുമ്പോൾ വാക്ക് തർക്കങ്ങൾക്കൊക്കെ പോവാതിരിക്കുക. അങ്ങനെയൊക്കെയുള്ള ചില പ്രശ്നങ്ങൾ, മാനഹാനികളൊക്കെ വരാവുന്ന സമയമാണ് ഏഴാം ഭാവത്തിൽ ശുക്രൻ സഞ്ചരിക്കുമ്പോൾ. ദാമ്പത്യ ജീവിതത്തിലും ഒരു കരുതലും ശ്രദ്ധയും ആവശ്യമുള്ള സമയമാണ്. പിന്നെ പന്ത്രണ്ടാം ഭാവത്തിൽ ശനി സഞ്ചരിക്കുന്നു. അതും അത്ര അനുകൂലമായതല്ല. പക്ഷേ ഇപ്പോൾ അതിലേക്ക് വ്യാഴത്തിൻ്റെ ദൃഷ്ടിയുള്ളത് കൊണ്ട് ഡിസംബർ അഞ്ച് വരെ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. പതിനൊന്നാം ഭാവത്തിൽ രാഹു, അത് ഗുണപരമായിട്ട് നല്ലതാണ്.
അഞ്ചാം ഭാവത്തിൽ കേതുവാണ്. അത് ഒരു മനസ്സന്തോഷ കുറവിനും ഒക്കെ ഉതകുന്ന ഒരു സമയമാണ്. ഇരുപത്തിമൂന്നാം തീയതി മുതൽ ഏഴിലേക്ക് ബുധൻ മാറുമ്പോൾ അതും ശ്രദ്ധിക്കണം. ആരോഗ്യപരമായിട്ട് അത്ര അനുകൂലമല്ല എന്ന് മനസ്സിലാക്കി പോകണം. എങ്കിലും എട്ട് പത്ത് പന്ത്രണ്ട് ഭാവങ്ങളിലേക്ക് വ്യാഴത്തിൻ്റെ ദൃഷ്ടിയുണ്ട് ഉച്ചരാശിയിൽ നിന്ന്. അതുകൊണ്ട് തന്നെ ആരോഗ്യപരമായ കാര്യങ്ങളിൽ പ്രതിസന്ധികളെയൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് വരാൻ സാധിക്കും. തൊഴിൽ ഭാഗത്താണെങ്കിലും ഒരു അനുകൂലതയൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. ചിലവുകളും നിയന്ത്രിക്കാൻ പറ്റുന്ന സമയം തന്നെയാണ് മേടക്കൂറുകാർക്ക്. അടുത്ത ഇടവക്കൂറുകാരുടെ കാര്യം, കാർത്തികയുടെ അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകീരത്തിന്റെ ആദ്യ പകുതിയാണ് ഇടവക്കൂറ്. അവർക്ക് പൊതുവെ ഏഴാം ഭാവത്തിൽ ആദിത്യൻ, ഏഴാം ഭാവത്തിൽ ചൊവ്വ, ഇതൊക്കെ മനക്ലേശങ്ങളും യാത്രാക്ലേശങ്ങളും ഒക്കെ തരുന്നതാണ്. ഏഴിലെ ബുധനും അത്ര അനുകൂലമല്ല. പക്ഷേ അത് ആറിലേക്ക് മാറും ഇരുപത്തിമൂന്ന് മുതൽ, അപ്പോൾ അനുകൂലമായിരിക്കും. ഇപ്പോൾ അനുകൂലമല്ല. വ്യാഴം മൂന്നില്, അതും മൂന്നിലെ വ്യാഴം ഭൗതിക സുഖങ്ങൾ കുറയ്ക്കുമെന്നുള്ളതാണ്, മനക്ലേശങ്ങൾ തരും. നാലാം ഭാവത്തില് കേതുവാണ്. കുടുംബത്തിൽ ഒന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോവേണ്ടതുണ്ട്. ആറാം ഭാവത്തില് ശുക്രനാണ്. ശത്രുപീഡകളും രോഗാരിഷ്ടതകളും വരാവുന്ന സമയമാണ്. പതിനൊന്നിലെ ശനി, പത്തിലെ രാഹു. പതിനൊന്നിലെ ശനി നല്ലതാണ്, ധനപരമായിട്ടൊക്കെ ഗുണം ചെയ്യും ഇടവക്കൂറുകാർക്ക്. പത്തിലെ രാഹു അത്ര അനുകൂലമല്ല. കുംഭം രാശിയിലാണ് ഇപ്പോൾ പ രാഹു ഉള്ളത്. അപ്പോൾ തൊഴിൽ രംഗത്ത് വളരെയധികം ശ്രദ്ധയോടെ മുന്നോട്ട് പോകണം. എങ്കിലും ഏഴ് ഒമ്പത് പതിനൊന്ന് ഭാവങ്ങളിലേക്ക് ഇടവക്കൂറുകാർക്ക് വ്യാഴദൃഷ്ടി ഇപ്പോൾ ഉള്ളത് കൊണ്ട് നിവർത്തി സ്ഥാനത്ത് വ്യാഴദൃഷ്ടിയുണ്ട്. അപ്പോൾ കാര്യങ്ങളൊക്കെ നടന്നു പോയിക്കോളും. ഒരു ഭാഗ്യം ഒക്കെ ഉള്ള സമയമാണ്. പ്രതിസന്ധികളെയൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് വരാൻ സഹായിക്കും. പതിനൊന്നാം ഭാവത്തിലേക്കും ദൃഷ്ടി ചെയ്യുമ്പോൾ ധനപരമായ കാര്യങ്ങളിലും ഒരു ചെറിയ പുരോഗതിയൊക്കെ ഇടവക്കൂറുകാർക്ക് ഉണ്ടാകുന്ന സമയം തന്നെയാണ്. അടുത്ത മിഥുനക്കൂറ്, മകീരത്തിന്റെ അവസാന പകുതി, തിരുവാതിര പുണർദത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗമാണ് മിഥുനക്കൂറ്. അവർക്ക് ആദിത്യനും ചൊവ്വയും ആറാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. അത് നല്ലതാണ്. ശത്രുക്കളൊക്കെ മിത്രങ്ങളാകാം. ശാരീരിക അരിഷ്ടതകളൊക്കെ കുറയാം. ഭൂമി ലാഭം, ദ്രവ്യലാഭം ഇതൊക്കെ ഉള്ള സമയമാണ്. ബുധൻ ആറിൽ സഞ്ചരിക്കുമ്പോൾ ഇപ്പോൾ ഗുണമാണ്, സ്ഥാന ഉന്നതിയും സ്ഥാനപ്രാപ്തിയും. പക്ഷേ അത് അഞ്ചിലേക്ക് വരും ഇരുപത്തിമൂന്ന് മുതൽ. അപ്പോൾ കുടുംബത്തിൽ നിന്നൊന്ന് മാറി നിൽക്കേണ്ടതായിട്ട് വരാം. ഉറ്റവരൊക്കെ ആയിട്ട് ഒരു വിരഹം ഉണ്ടാകേണ്ട സമയമാണ് ബുധൻ അഞ്ചിൽ സഞ്ചരിക്കുമ്പോൾ. അത് ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. അത് നല്ലത് മൂലവും വരാം, ദോഷമായിട്ടും വരാം. അപ്പോൾ അത് ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. ജാതകത്തിൽ ബുധൻ അനുകൂലം അല്ലെങ്കിൽ ദോഷമായിട്ടൊക്കെ വരാം. അപ്പോൾ രണ്ടാം ഭാവത്തിൽ വ്യാഴം, അപ്പോൾ ധനപരമായിട്ട് ഗുണം, കുടുംബത്തിലൊരു ഗുണം ഒക്കെ ഉള്ള സമയം തന്നെയാണ്. മൂന്നാം ഭാവത്തിലെ കേതു ധനപരമായിട്ട് ഗുണം ചെയ്യും. അഞ്ചിലെ ശുക്രൻ സന്താനങ്ങളുടെ കാര്യത്തിലെ ഒരു ഗുണം, ധനപരമായ ഗുണം, ബന്ധു സൗഖ്യം, വാഹനയോഗം, വിശേഷ വസ്ത്രാഭരണാദി ലാഭം, ഇതൊക്കെ ശുക്രൻ അഞ്ചില് അഞ്ചില് ഒരു ദേവീ കടാക്ഷമൊക്കെ ഉള്ള സമയമാണ്. ഒമ്പതാം ഭാവത്തില് രാഹുവാണ്. അപ്പോ പിതൃസ്ഥാനീയർക്ക് അത്ര അനുകൂലമല്ല. പത്താം ഭാവത്തില് ശനിയുമാണ്. അപ്പോ കണ്ടകശനിക്കാലമാണ്. എങ്കിലും ആറ് എട്ട് പത്തിലേക്കൊക്കെ ഇപ്പോൾ വ്യാഴദൃഷ്ടി ഉള്ളതിനാൽ ശത്രുക്കളൊക്കെ മിത്രങ്ങളാകുന്നു. ആരോഗ്യപരമായിട്ട് അനുകൂലത ഉണ്ടാകുന്നു. തൊഴിൽ രംഗത്തും ക്ലേശ അനുഭവങ്ങൾ കുറയുന്ന സമയം തന്നെയാണ് മിഥുനക്കൂറുകാർക്ക്. അവർ ശ്രദ്ധിക്കേണ്ടത് ബുധൻ അഞ്ചിലേക്ക് മാറുമ്പോൾ ഇരുപത്തിമൂന്ന് മുതൽ അതത്ര അനുകൂലമല്ല. വാക്കും പ്രവൃത്തിയും വളരെയധികം ശ്രദ്ധിക്കണം. ഗുണവും ദോഷവും വാക്കും പ്രവൃത്തിയും കൊണ്ടും ഉണ്ടാക്കുന്ന സമയം തന്നെയാണ്. അത് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. അടുത്ത കർക്കിടകക്കൂറ്, പുണർത്തത്തിന്റെ അവസാന കാൽഭാഗം പൂയം ആയില്യം. ഇതാണ് കർക്കിടകക്കൂറ്. അവർക്ക് ആദിത്യനും ചൊവ്വയും അഞ്ചാം ഭാവത്തില്. ആദിത്യൻ അഞ്ചില് സഞ്ചരിക്കുന്നത് നല്ലതല്ല, ചൊവ്വയും അഞ്ചില് സഞ്ചരിക്കുന്നത് നല്ലതല്ല ഇപ്പോ. പക്ഷേ ചൊവ്വയൊക്കെ സ്വക്ഷേത്ര ബലവാനാണ്. പിന്നെ വ്യാഴദൃഷ്ടിയുണ്ട്. അതുകൊണ്ട് തന്നെ രോഗാരിഷ്ടതകൾക്കൊക്കെ ഒരു ശമനം ഉള്ള സമയം തന്നെയാണ്. ബുധൻ അഞ്ചില് സഞ്ചരിക്കുന്നത് നേരത്തെ പറഞ്ഞ പോലെ കുടുംബത്തിൽ നിന്നൊരു വിരഹമൊക്കെ ഉണ്ടാകേണ്ട സമയമാണ്. അത് നാലിലേക്ക് വരുമ്പോൾ ധനപരമായിട്ട് ഗുണം ചെയ്യും. ഇരുപത്തിമൂന്ന് മുതൽ ധനപരമായിട്ട് ഗുണം ചെയ്യും. ലഗ്നത്തിലെ വ്യാഴം ധനച്ചിലവുകളും സ്ഥാനഭ്രംശങ്ങളും ഉണ്ടാക്കാം. രണ്ടാം ഭാവത്തില് കേതു, വാക്കുകൾ ശ്രദ്ധിക്കുക, വാക്കുകൾ മൂലം ധനനാശം ഉണ്ടാകാം. നാലാം ഭാവത്തില് ശുക്രൻ, കുടുംബഭാവത്തില് ശുക്രനുണ്ട്. അപ്പൊ ദേവീ കടാക്ഷമൊക്കെ കുടുംബത്തിലേക്കുണ്ട്. അപ്പോൾ ധനപരമായിട്ടും കുടുംബത്തിൽ ഒരു ഐശ്വര്യമൊക്കെ ഉണ്ടാകുന്ന സമയം തന്നെയാണ്. അഷ്ടമത്തിലെ രാഹു ദേഹാരിഷ്ടതകൾ വിട്ടൊഴിയുന്നില്ല. ഒമ്പതാം ഭാവത്തില് ശനിയും ദേഹാരിഷ്ടതകൾ. പക്ഷെ ഒമ്പതിലേക്ക് ഇപ്പോൾ വ്യാഴദൃഷ്ടി ഉള്ളതിനാൽ അത് വലിയ പ്രശ്നമില്ല. അഞ്ച് ഏഴ് ഒമ്പത് ഭാവത്തിലേക്ക് കർക്കിടകക്കൂറുകാർക്ക് വ്യാഴദൃഷ്ടിയുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ചെറിയ അനുകൂലതയൊക്കെ കർക്കിടകക്കൂറുകാർക്ക് ഇപ്പോൾ ഉണ്ട്. സന്താനങ്ങളുടെ കാര്യത്തിലായാലും കാര്യങ്ങളെ തരണം ചെയ്ത് മുന്നോട്ട് പോകാനാണെങ്കിലും ഒക്കെ ഒരു ഗുണമൊക്കെ ഉള്ള സമയം തന്നെയാണ് കർക്കിടകക്കൂറുകാർക്ക്. എങ്കിലും രണ്ടാം ഭാവത്തിൽ കേതുവാണ്, അതൊന്ന് ശ്രദ്ധിക്കണം. വാക്ക് പ്രവൃത്തിയൊക്കെ വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. അടുത്ത ചിങ്ങക്കൂറ്, മകം പൂരം ഉത്രത്തിന്റെ ആദ്യകാൽ ഭാഗമാണ് ചിങ്ങക്കൂറ്. അവർക്ക് ആദിത്യൻ നാലാം ഭാവത്തിൽ നാലാം ഭാവത്തിൽ ആദിത്യൻ സഞ്ചരിക്കുന്നതൊന്നും നല്ലതല്ല. എല്ലായിടത്തും ഒന്ന് ശ്രദ്ധിക്കുക, എല്ലാവരെയും കണ്ണടച്ച് വിശ്വസിക്കാതിരിക്കുക. ബുധൻ ചൊവ്വയും നാലാം ഭാവത്തിലാണ്. അപ്പോൾ നാലാം ഭാവത്തിൽ ചൊവ്വ സ്വക്ഷേത്ര ബലവാനാണ്.
അതിലേക്ക് വ്യാഴദൃഷ്ടിയുണ്ട്. അപ്പോൾ മാതാവിന് അനുകൂലതയാണ്, വാഹനവുമായി ബന്ധപ്പെട്ട് അനുകൂലതയാണ്. അങ്ങനെയൊക്കെയുള്ള ജോലി ചെയ്യുന്നവർക്ക് അനുകൂലതയുള്ള സമയം തന്നെയാണ്. ബുധൻ നാലാം ഭാവത്തിൽ ഇപ്പോൾ അത് അനുകൂലതയാണ്. പക്ഷേ അത് മൂന്നിലേക്ക് മാറുമ്പോൾ, ഇരുപത്തിമൂന്നാം തീയതി മുതൽ മൂന്നിലേക്ക് മാറുമ്പോൾ അത്ര അനുകൂലതയില്ല. അതാ ഞാൻ പറഞ്ഞത്, എല്ലാവരെയും കണ്ണടച്ച് വിശ്വസിക്കരുത്, കൂടെയുള്ളവർ തന്നെ ചതിക്കാവുന്ന സമയമാണ്. പിന്നെ നമ്മുടെ വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ഒക്കെ ചില പ്രശ്നങ്ങളൊക്കെ വരാവുന്ന സമയമാണ് ചിങ്ങക്കൂറുകാർക്ക്. പിന്നെ സഹോദര സ്ഥാനീയർക്കും അത്ര അനുകൂലമായിരിക്കില്ല. പിന്നെ വ്യാഴം പന്ത്രണ്ടാം ഭാവത്തിൽ ഈശ്വരാധീനം കുറയുന്ന സമയം, ദേഹാരിഷ്ടതകളും മനോവിഷമതകളും കുറയുന്നില്ല. ലഗ്നത്തിലെ കേതു കുറച്ച് അഹങ്കാരവും അഹംബോധവും ഒക്കെ കൂടും. ശിരോരോഗങ്ങൾ അലട്ടും, ഉദരരോഗങ്ങൾ അലട്ടും, കാര്യങ്ങൾക്ക് തടസ്സങ്ങൾ, അപകടങ്ങൾ ഒക്കെ വരാം ലഗ്നകേതു. അപ്പോൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. ശസ്ത്രക്രിയ പോലെയുള്ള കാര്യങ്ങളൊക്കെ വരാം. പിന്നെ നാല് മൂന്നാം ഭാവത്തിൽ ശുക്രൻ സഞ്ചരിക്കുന്നത് നല്ലതാണ്. അതും സ്വക്ഷേത്ര ബലവാൻ. അപ്പോൾ അംഗീകാരങ്ങൾ, സുഖാനുഭവങ്ങൾ ഒക്കെ ഉണ്ടാവും. ബുധന്റെ മൂന്നിലെ സഞ്ചാരം സഹോദരങ്ങൾക്ക് ദോഷം വരുത്തുമെങ്കിലും ഈ ശുക്രന്റെ മൂന്നിലെ സഞ്ചാരം സഹോദരങ്ങൾക്ക് ഗുണം ചെയ്യും, പ്രത്യേകിച്ച് സഹോദരി സ്ഥാനത്തുള്ളവർക്കൊക്കെ. ഏഴാം ഭാവത്തിൽ രാഹുവാണ്. ഏഴാം ഭാവത്തിൽ രാഹുവും ശനിയും ഒക്കെ സഞ്ചരിക്കുന്ന സമയം നമ്മുടെ പൂർവ ജന്മവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ദോഷങ്ങളും ഗുണങ്ങളും ഒക്കെ അനുഭവിക്കുന്ന സമയമാണ്. അപ്പൊ ശനിയും രാഹുവും ഒക്കെ ജാതകത്തിൽ അനുകൂലം അല്ലെങ്കിൽ നമുക്ക് ആ സമയത്ത് ദോഷമായ ദോഷകരമായ കാര്യങ്ങളുണ്ടാവും. സുഹൃതനാശം എന്നാണ് ഏഴിലെ ശനിക്കും രാഹുവിനൊക്കെ പറയുക. അപ്പോൾ ദാമ്പത്യ ജീവിതത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒരു സുതാര്യത ആവശ്യമുള്ള സമയമാണ്. പ്രണയബന്ധങ്ങളിലൊക്കെ വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകണം. വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാകാവുന്ന സമയമാണ്. ചതിക്കപ്പെടാവുന്ന അവസ്ഥയാണ് ഏഴില് രാഹു സഞ്ചരിക്കുമ്പോൾ. ഈ പ്രണയിക്കുന്നവർക്കൊക്കെ ധനച്ചിലവുകൾ വരാം, അവസാനം പറ്റിക്കപ്പെടാം. അങ്ങനെയൊക്കെയുള്ള കാര്യത്തിൽ ഏഴിൽ രാഹു സഞ്ചരിക്കുമ്പോൾ ഉണ്ടാവും. അതൊക്കെ ശ്രദ്ധിച്ച് പോകണം. പിന്നെ പങ്കാളിക്കും അത്ര തന്നെ അനുകൂലമായിരിക്കില്ല ചിങ്ങക്കൂറുകാരുടെ. എന്തെങ്കിലും തരത്തിലുള്ള ദേഹാരിഷ്ടതകളൊക്കെ വരാം. പിന്നെ ശനി എട്ടിൽ സഞ്ചരിക്കുന്നു. അത് ദേഹാരിഷ്ടതകളും ധനച്ചിലവുകളും വരുത്താമെങ്കിലും ഇവർക്ക് നാല് ആറ് എട്ടാം ഭാവത്തിലേക്കൊക്കെ വ്യാഴദൃഷ്ടി ഇപ്പോൾ ഉള്ളതിനാൽ അതിനൊക്കെ ഒരു ചെറിയ ശമനം ഇപ്പോൾ ഉണ്ടാകുന്ന സമയം തന്നെയാണ്. പക്ഷേ ഏഴാം ഭാവത്തിലെ രാഹു അത് ശ്രദ്ധിക്കണം. പ്രണയബന്ധങ്ങളിൽ ദാമ്പത്യ ജീവിതത്തിലൊക്കെ വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ട സമയമാണ്. അടുത്ത കന്നിക്കൂറ്, ഉത്തരത്തിൻ്റെ അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്തിരയുടെ ആദ്യ പകുതിയാണ് കന്നിക്കൂറ്. ആദിത്യനും ചൊവ്വയും മൂന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. അത് കന്നിക്കൂറുകാർക്ക് ഗുണകരകം ഗുണകരമായ ഗുണ ഗുണമായ കാര്യമാണ്. അടുത്തത് ബുധൻ മൂന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. അത് അത്ര ഗുണമല്ല.
ആദിത്യനും ചൊവ്വയൊക്കെ മൂന്നിൽ സഞ്ചരിക്കുമ്പോൾ ഐശ്വര്യവും ധനപരമായ കാര്യങ്ങളിലൊക്കെ ഗുണമുണ്ട്. ബുധൻ മൂന്നിൽ സഞ്ചരിക്കുന്നത് അത്ര നല്ലതല്ല. പക്ഷെ അത് രണ്ടിലേക്ക് മാറുമ്പോൾ ഗുണം ചെയ്യും. ഇരുപത്തിമൂന്നാം തീയതി മുതൽ രണ്ടിലേക്ക് മാറുമ്പോൾ വാക്കുകൊണ്ട് ഗുണം ഒക്കെ ഉണ്ടാവും. പിന്നെ വ്യാഴം പതിനൊന്നിലാണ്. അത് തന്നെ ഇപ്പോൾ ഇഷ്ടകാര്യ ലാഭവും സ്ഥാനപ്രാപ്തിയും ഒക്കെ കന്നിക്കൂറുകാർക്ക് ഉണ്ടാകുന്ന സമയം തന്നെയാണ്. പന്ത്രണ്ടാം ഭാവത്തിൽ കേതുവാണ്, ശ്രദ്ധിക്കണം. എപ്പോഴും ഒരു രോഗശങ്ക ഉണ്ടാകുന്ന സമയമാണ്. ആശുപത്രി വാസമൊക്കെ വേണ്ടി വരാം. രണ്ടാം ഭാവത്തിൽ ശുക്രനും രണ്ടാം ഭാവത്തിലേക്ക് ബുധൻ വരുമ്പോൾ ധനപരമായ കാര്യങ്ങളിലൊക്കെ ഗുണം തന്നെയാണ്. ശുക്രൻ രണ്ടിൽ സഞ്ചരിക്കുന്നതും നല്ലതാണ്. ആറാം ഭാവത്തിൽ രാഹുവും ധനപരമായ കാര്യങ്ങളിൽ ഇപ്പോൾ ഗുണമാണ്. പക്ഷെ ഇവിടെ ഏഴില് ശനിയുണ്ട്. പക്ഷെ ഇപ്പോൾ വ്യാഴദൃഷ്ടി ഏഴിലേക്കുള്ളത് കൊണ്ട് വലിയ പ്രശ്നങ്ങളില്ല. എങ്കിലും ശ്രദ്ധിക്കുക, ഏഴിലെ ശനി അത്ര നല്ലതല്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ്രണയബന്ധങ്ങളിലും ദാമ്പത്യ ജീവിതത്തിലൊക്കെ സുതാര്യത ആവശ്യമാണ്. രഹസ്യ ബന്ധങ്ങളിൽ ചെന്ന് പെട്ട് ധനച്ചിലവുകളൊക്കെ വരാവുന്ന സമയമാണ് ഏഴിലൊക്കെ ശനിയും രാഹുവും ഒക്കെ സഞ്ചരിക്കുമ്പോൾ. അതൊക്കെ വളരെയധികം ശ്രദ്ധിക്കുക. വ്യാഴദൃഷ്ടി മൂന്ന് അഞ്ച് ഏഴ് ഭാവങ്ങളിലേക്ക് ഉള്ളത് കൊണ്ട് സഹോദരങ്ങൾക്ക് ഗുണമാണ്, പിന്നെ മക്കൾക്കും ഗുണമാണ്. പിന്നെ നിവർത്തി സ്ഥാനം, പ്രതിസന്ധികളെയൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് വരാനും കന്നിക്കൂറുകാർക്ക് ഇപ്പോൾ ഒരു ഈശ്വരാധീനം ഉള്ള സമയം തന്നെയാണ്. കഴിയും. അടുത്ത തുലാക്കൂറുകാരുടെ കാര്യമാണ്. ചിത്തിരയുടെ അവസാന പകുതി, ചോതി, വിശാഖത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗമാണ് തുലാക്കൂറ്. അവർക്ക് ആദിത്യനും ചൊവ്വയും രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. മനോവ്യസനങ്ങളും ധനച്ചിലവുകളും ഉണ്ടാകുന്ന സമയം തന്നെയാണ്. പിന്നെ അഗ്നിസംബന്ധമായ അപകടങ്ങളൊക്കെ വരാം, ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. ബുധൻ രണ്ടാം ഭാവത്തിൽ ഇപ്പോൾ സഞ്ചരിക്കുന്നു. ധനപരമായ കാര്യത്തിൽ ഗുണമാണ്. പക്ഷേ ഇരുപത്തിയൊന്ന് ഇരുപത്തിമൂന്നാം തീയതി മുതൽ അത് ലഗ്നത്തിലേക്ക് വരുമ്പോൾ നമ്മുടെ തന്നെ വാക്കുകൊണ്ട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. എടുത്തു ചാടിയുള്ള വാക്പ്രയോഗങ്ങൾ, പ്രവൃത്തികൾ, ബന്ധുക്കളൊക്കെ ആയിട്ടുള്ള കലഹങ്ങൾ, ഇതൊക്കെ ലഗ്നത്തിലെ ബുധൻ തരുന്നതാണ്. അത് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. വ്യാഴം പത്താം ഭാവത്തിൽ, പൊതുവേ വ്യാഴം പത്താം ഭാവത്തിൽ അനുകൂലമല്ല. പക്ഷേ ഇവിടെ കർക്കിടകം രാശിയാണ്. എങ്കിലും കർമ്മരംഗത്ത് ചില വൈകല്യങ്ങൾ വരാവുന്ന സമയം തന്നെയാണ്. ലഗ്നത്തിലെ ശുക്രൻ ലഗ്നാധിപൻ ലഗ്നത്തിൽ ആത്മവിശ്വാസം കൂടി സ്വന്തമായി പ്രവർത്തിച്ച് പണവും കീർത്തിയൊക്കെ സമ്പാദിക്കുന്ന സമയം തന്നെയാണ്. പതിനൊന്നിലെ കേതുവും ധനപരമായ കാര്യത്തിലെ ഗുണമാണ്. ആറാം ഭാവത്തിലെ ശനിയും കാര്യാദികളിൽ ജയവും ധനപരമായ കാര്യത്തിൽ ഗുണവും ഒക്കെ തരും. എങ്കിലും ശ്രദ്ധിക്കേണ്ടത് അഞ്ചാം ഭാവത്തിൽ രാഹുവാണ്. അവിടേക്ക് വ്യാഴദൃഷ്ടി ഇല്ല. അപ്പോൾ ധാർമ്മികമായിട്ട് ചിന്തിക്കാൻ ആദ്യം തുലാക്കൂറുകാർക്ക് കുറച്ച് പ്രയാസം അനുഭവപ്പെടും എന്ത് കാര്യത്തിലും. പിന്നെ സന്താനങ്ങളുടെ കാര്യത്തിൽ ഒരു പ്രത്യേക ശ്രദ്ധ ആവശ്യമാണ്. അവർക്ക് എന്തെങ്കിലും തരത്തിലുള്ള ചിലവുകളോ ആരോഗ്യപരമായ പ്രശ്നങ്ങളോ ഒക്കെ വരാം. പിന്നെ നമ്മുടെ കൂടെ ജോലി ചെയ്യുന്നവരിൽ നിന്ന് ചില പ്രശ്നങ്ങളുണ്ടാവാം. നമ്മളൊരു സ്ഥാപനം നടത്തുന്നുണ്ടെങ്കിൽ അതിൽ ജോലി ചെയ്യുന്നവർക്ക് എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ വരാം. അവരിൽ നിന്ന് എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ വരാം. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അഞ്ചാം ഭാവത്തിൽ രാഹു സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകും. അത് വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ തന്നെ വാക്കുകളാണ്. പ്രത്യേകിച്ച് ഇരുപത്തിമൂന്നാം തീയതി മുതൽ ബുധൻ ലഗ്നത്തിലേക്ക് വരുമ്പോൾ നമ്മുടെ വാക്കും പ്രവൃത്തികളും കൊണ്ട് തന്നെ പ്രശ്നങ്ങൾ ഉണ്ടാകേണ്ട സമയമാണ്. അത് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. അടുത്തത് എങ്കിലും രണ്ട് നാല് ആറാം ഭാവത്തിലേക്ക് വ്യാഴദൃഷ്ടിയുണ്ട്. ധനപരമായ കാര്യത്തിലും കുടുംബത്തിലേക്കും ശത്രുക്കളുടെ ഇടയിലേക്കൊക്കെ വ്യാഴദൃഷ്ടി ഉള്ളതുകൊണ്ട് ഇതിനൊക്കെ ഒരു ചെറിയ മാറ്റങ്ങളും വരാം. ധനപരമായ കാര്യത്തിൽ ഗുണമാണ്. പിന്നെ കുടുംബത്തിലും വലിയ പ്രശ്നങ്ങളില്ലാതെ കടന്നു പോകും. വാക്ക് തർക്കങ്ങളൊക്കെ ഉണ്ടായാലും അതൊക്കെ പരിഹരിച്ച് മുന്നോട്ട് പോകും. ആറ് എന്ന് പറഞ്ഞാൽ കടം, ദാരിദ്ര്യം, ശത്രുക്കൾ, രോഗം, ഇതിനൊക്കെ ഒരു ശമനം വ്യാഴത്തിൻ്റെ ദൃഷ്ടി കൊണ്ട് ഇപ്പം ഉണ്ടാവും. എങ്കിലും അഞ്ചാം ഭാവത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അഞ്ചാം ഭാവത്തിൽ രാഹുവാണ്. വാക്കുകൊണ്ട് പ്രശ്നം, അത് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. സാത്വികമായിട്ട് ചിന്തിക്കാൻ പ്രയാസങ്ങൾ അനുഭവപ്പെടുന്ന സമയമാണ് എന്ത് കാര്യത്തിലും. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. അടുത്ത വൃശ്ചികക്കൂറ് വിശാഖത്തിൻ്റെ അവസാന കാൽഭാഗം അനിഴം തൃക്കേട്ടയാണ് വൃശ്ചികക്കൂറ്. ആദിത്യനും ചൊവ്വയും ലഗ്നത്തിലാണ്, ചന്ദ്രലഗ്നത്തിലാണ്. അപ്പോൾ ലഗ്നാധിപൻ ലഗ്നത്തിൽ, അപ്പോൾ അത് വലിയ പ്രശ്നങ്ങളില്ലാതെ ആത്മവിശ്വാസത്തോടെ പ്രവർത്തിച്ച് മുന്നോട്ട് പോകാൻ കഴിയും. ബുധനാണെങ്കിൽ ഇപ്പോൾ ലഗ്നത്തിൽ, അത് വാക്ക് ശ്രദ്ധിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ തന്നെ വാക്കുകൊണ്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കാം. അത് പന്ത്രണ്ടാം ഭാവത്തിലേക്ക് വരുമ്പോഴും ധനച്ചിലവുകൾ വർദ്ധിപ്പിക്കും. അപ്പോൾ ബുധന്റെ മാറ്റം വൃശ്ചികക്കൂറുകാർക്ക് അത്ര അനുകൂലമല്ല എന്ന് മനസ്സിലാക്കുക. വ്യാഴം ഒമ്പതാം ഭാവത്തിലാണ്. ദൈവാധീനമുള്ള സമയം തന്നെയാണ്. എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്ത് മുന്നോട്ട് വരാൻ കഴിയും. ധനപരമായ കാര്യത്തിലും പുരോഗതിയുണ്ട്. എങ്കിലും പത്താം ഭാവത്തിലെ കേതുവാണ്. മനോവിഷമതകൾ അനുഭവിക്കുന്ന ചില കാര്യങ്ങൾ തൊഴിൽ രംഗത്ത് നിന്ന് ഉണ്ടാവും.
പന്ത്രണ്ടാം ഭാവത്തിൽ ശുക്രൻ, അത് ധനപരമായ ഗുണം ചെയ്യും. നാലാം ഭാവത്തിൽ രാഹു, അപ്പോൾ അത് ശത്രുക്കളുടെ വർധനവാണ് നാലാം ഭാവത്തിലെ രാഹു. കുടുംബത്തിൽ നിന്ന് തന്നെ ചില ശത്രുക്കൾ ഉണ്ടാവാം. ശത്രുക്കളെന്ന് പറഞ്ഞാൽ നമ്മുടെ വാക്കുകൊണ്ട് തന്നെ പ്രശ്നങ്ങളുണ്ടായിട്ട് എതിർ സ്ഥലത്ത് നിൽക്കുന്നവർ, എതിർ സ്ഥാനത്ത് നിൽക്കുന്നവർ ശത്രുക്കളാകുന്ന അവസ്ഥകളും ഉണ്ടാകാം. അതാണ് കുംഭം രാശിയിൽ ഇപ്പോൾ രാഹു സഞ്ചരിക്കുകയാണ്, നാലാം ഭാവത്തിലാണ്. അപ്പോൾ പിന്നെ അഞ്ചാം ഭാവത്തിൽ ശനി സഞ്ചരിക്കുമ്പോൾ അത്ര അനുകൂലതയില്ല. കാരണം പൂർവ്വ പുണ്യസ്ഥാനത്ത് ഒരു പാപഗ്രഹം സഞ്ചരിക്കുമ്പോൾ അത്ര അനുകൂലതയില്ല. പക്ഷെ ഇവിടെ മീനം രാശിയിലുമാണ്, പിന്നെ ഇപ്പോൾ വ്യാഴത്തിന്റെ ദൃഷ്ടിയുണ്ട്. അപ്പോൾ അത്ര വലിയ പ്രശ്നങ്ങളില്ലാത്ത സമയം തന്നെയാണ്. എങ്കിലും ശനി അഞ്ചിൽ സഞ്ചരിക്കുമ്പോൾ സന്താനങ്ങൾ നമ്മളിൽ നിന്ന് അകന്ന് മാറി നിൽക്കാം. ജോലി സംബന്ധമായോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള കാരണങ്ങളാലോ ഒക്കെ ഒരു വിരഹം മക്കളൊക്കെ ആയിട്ട് അനുഭവിക്കാൻ യോഗമുണ്ട്. പിന്നെ ലഗ്നത്തിലേക്കും മൂന്നിലേക്കും അഞ്ചിലേക്കും ഇപ്പോൾ വ്യാഴദൃഷ്ടിയുണ്ട്. അതുകൊണ്ട് ഞാൻ ഡിസംബർ അഞ്ച് വരെ അത്ര പ്രശ്നങ്ങളൊന്നും വൃശ്ചികക്കൂറുകാർക്കില്ല. എങ്കിലും ഇരുപത്തിമൂന്ന് വരെ വാക്കുകൾ ഒക്കെ ഒന്ന് വളരെയധികം ശ്രദ്ധിക്കുക. ബന്ധുക്കളെയൊക്കെ ശത്രുക്കളാക്കാവുന്ന തരത്തിലാണ് ബുധൻ ലഗ്നത്തിലുള്ള ഉള്ളപ്പോൾ. പക്ഷെ അവിടേക്ക് ഇപ്പോൾ വ്യാഴദൃഷ്ടിയുണ്ട്. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിച്ചാൽ കൃത്യമായിട്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോരാനായിട്ട് കഴിയും. അടുത്തത് ധനുക്കൂറ്. മൂലം പൂരാടം ഉത്രാടത്തിന്റെ ആദ്യ കാൽഭാഗമാണ് ധനുക്കൂറ്. ആദിത്യനും ചൊവ്വയും പന്ത്രണ്ടില്, ബുധനും ഇപ്പോൾ പന്ത്രണ്ടില്. അപ്പോൾ അത്ര അനുകൂലമല്ല. ചിലവുകൾ വർദ്ധിക്കുന്നു. രോഗാദുരിതങ്ങൾ, ഒരാശങ്ക, രോഗ ആരോഗ്യകാര്യത്തിൽ ഒരു ആശങ്ക ഉണ്ടാകുന്നു. ബുധൻ പന്ത്രണ്ടിൽ സഞ്ചരിക്കുന്നത് ധനപരമായിട്ട് ചിലവുകൾ വർദ്ധിപ്പിക്കുന്നു. അത് പതിനൊന്നാം ഭാവത്തിലേക്ക് തുലാം രാശിയിലേക്ക് മാറുമ്പോൾ ശരിക്കും ബുധന്റെ വക്രഗതിയൊന്നും അത്ര അനുകൂലമല്ല, എങ്കിലും കാര്യങ്ങളിലൊക്കെ ഒരു മാറ്റം ഉണ്ടാകുന്നു. അഭീഷ്ട ലാഭം എന്നാണ് പറയുന്നത് പതിനൊന്നിലെ ബുധന്. അഷ്ടമത്തിലെ വ്യാഴം അനുകൂലമല്ല. ധനപരമായിട്ട് ചിലവുകൾ വർദ്ധിപ്പിക്കും, സഞ്ചാരം ഉണ്ടാവും, യാത്രാക്ലേശങ്ങൾ ഉണ്ടാകാം. പ്രത്യേകിച്ച് കേസുകൾ പോലെയുള്ള കാര്യങ്ങളിൽ ചെന്ന് പെടാം. അതും വളരെയധികം ശ്രദ്ധിക്കണം. പിന്നെ ഒമ്പതാം ഭാവത്തിലെ കേതു, ഒമ്പതാം ഭാവത്തിലെ കേതുവിനെ പിതൃസ്ഥാനീയർക്ക് ഇപ്പോഴും അത്ര അനുകൂലമല്ല. ഒമ്പതാം പതിനൊന്നാം ഭാവത്തില് ശുക്രൻ. അപ്പോ ലാഭസ്ഥാനത്ത് ശുക്രനുണ്ട്, ദേവീ കടാക്ഷമുണ്ട്. അപ്പോൾ ധനപരമായ കാര്യത്തിലൊക്കെ പല പ്രകാരേണ ധനം ലഭിക്കാവുന്ന സമയം തന്നെയാണ്. ബന്ധുഗുണമുണ്ട്. മൂന്നാം ഭാവത്തിൽ രാഹുവും ധനപരമായിട്ട് ഗുണം ചെയ്യും. നാലാം ഭാവത്തിൽ ശനിയാണ്. ലഗ്നാധിപൻ നാലാം ഭാവത്തിൽ ഇപ്പോൾ വ്യാഴദൃഷ്ടിയോടുകൂടി നിൽക്കുമ്പോൾ ശത്രുക്കളൊക്കെ മിത്രങ്ങളാകും. എങ്കിലും കുടുംബത്തിൽ നിന്ന് മാറി നിൽക്കേണ്ടതായിട്ട് വരാം. ചില മനോവിഷമതകളും അനുഭവിക്കേണ്ടതായിട്ട് വരാം.
പന്ത്രണ്ട് രണ്ട് നാലാം ഭാവത്തിലേക്കൊക്കെ വ്യാഴദൃഷ്ടിയുണ്ട്. അപ്പോൾ ചിലവുകളൊക്കെ നമ്മുടെ കൈപ്പിടിയിൽ ഒതുങ്ങും ഇപ്പോഴത്തെ സമയം. രണ്ടാം ഭാവത്തിലും ധനപരമായ കാര്യത്തിൽ ചെറിയ വർധനവുണ്ട്. കുടുംബത്തിലും ചെറിയൊരു സമാധാനമൊക്കെ ഇപ്പോൾ ഉണ്ടാകുന്ന സമയം തന്നെയാണ്. എങ്കിലും ആദിത്യനും ചൊവ്വയും പന്ത്രണ്ടാം ഭാവത്തിലാണ്. അത് യാത്രാക്ലേശങ്ങൾ, രോഗാതിശങ്കകൾ, അമിത ചിലവുകൾ ഒക്കെ ഉണ്ടാക്കാം. അത് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. അടുത്ത മകരക്കൂറ്, ഉത്രാടത്തിൻ്റെ അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടത്തിൻ്റെ ആദ്യ അര. ആദിത്യനും ചൊവ്വയും പതിനൊന്നില്, ബുധനും പതിനൊന്നില് ഇപ്പോൾ. അപ്പോൾ ധനപരമായിട്ട് ഗുണം ചെയ്യും. പൊതുവെ ആദിത്യനും ചൊവ്വയും വ്യാഴത്തിൻ്റെ ദൃഷ്ടിയോടുകൂടി പതിനൊന്നാം ഭാവത്തിൽ ബുധനും നിൽക്കുമ്പോൾ ഗുണം തന്നെയാണ്. പിന്നെ അത് ബുധൻ പത്താം ഭാവത്തിലേക്ക് മാറുന്നതും വലിയ പ്രശ്നങ്ങളില്ല. വ്യാഴം ഏഴാം ഭാവത്തിലാണ്. അംഗീകാരങ്ങൾ, സ്ഥാനപ്രാപ്തികൾ ഒക്കെ ലഭിക്കാവുന്ന സമയമാണ് മകരക്കൂറുകാർക്ക്. ശ്രദ്ധിക്കേണ്ടത് രണ്ടാം മൂന്നാം ഭാവത്തിൽ ലഗ്നാധിപനായ ശനിയുണ്ട് വ്യാഴദൃഷ്ടിയോടുകൂടി. അപ്പോൾ ധനപരമായിട്ട് ചില ആത്മവിശ്വാസത്തോടെ പ്രവർത്തിച്ച് കർമ്മരംഗത്ത് പ്രവർത്തിച്ച് ധനപരമായ കാര്യങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. എങ്കിലും പത്താം ഭാവത്തിൽ ശുക്രനാണ്. പത്താം ഭാവാധിപൻ പത്തിലാണ് മകരക്കൂറിൻ്റെ. പക്ഷേ അത് ശുക്രനാണ് എന്നുള്ളതും ജാതകത്തിലും കൂടി അത് അനുകൂലമാണെങ്കിൽ ഗുണമാണ്. അല്ലെങ്കിൽ കാര്യതടസ്സങ്ങൾ, സ്ത്രീകൾ നിമിത്തം എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ വരാം. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ തൊഴിൽ രംഗത്ത് ശ്രദ്ധിക്കണം. രണ്ടാം ഭാവത്തിൽ രാഹുവാണ്. അപ്പോൾ രണ്ടാം ഭാവത്തിൽ രാഹു എന്ന് പറയുന്നത് നമ്മുടെ വാക്കുകൊണ്ട് നമുക്ക് മനോവിഷമതകൾ ഉണ്ടാക്കുന്ന ചില സംഗതികളൊക്കെ വരാം. അതൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. പൊതുവേ മകരക്കൂറുകാർക്ക് വലിയ പ്രശ്നങ്ങളില്ല. എങ്കിലും അഷ്ടമത്തിലെ കേതു വണ്ടിയൊക്കെ ഓടിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. ചില അപകടങ്ങളൊക്കെ വരാം. അത് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. പിന്നെ പതിനൊന്നിലേക്കും ലഗ്നത്തിലേക്കും മൂന്നിലേക്കും ഒക്കെ വ്യാഴദൃഷ്ടിയുണ്ട്. അപ്പോൾ ധനപരമായിട്ട് ഗുണം ചെയ്യുന്ന സമയം തന്നെയാണ്. ആത്മവിശ്വാസത്തോടെ പ്രവർത്തിച്ച് കർമ്മരംഗത്ത് ഊർജ്ജസ്വലതയോടെ പ്രവർത്തിക്കാനൊക്കെ ഇപ്പോൾ കഴിയും. അതുവഴി ധനപരമായ കാര്യങ്ങളിൽ ഗുണമൊക്കെ ഉള്ള സമയമാണ്. ലഗ്നത്തിലേക്കും വ്യാഴദൃഷ്ടിയുള്ളപ്പോൾ ചില രോഗശങ്കകൾ ഉണ്ടാകാമെങ്കിലും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. സഹോദര സ്ഥാനീയർക്കും അനുകൂലമാണ്. അവരിൽ നിന്നും ഗുണാനുഭവങ്ങൾ ഉണ്ടാവും. അടുത്തത് കുംഭക്കൂറ്, അവിട്ടത്തിൻ്റെ അവസാനാര, ചതയം, ഉരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗം. ആദിത്യനും ചൊവ്വയും പത്താം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. ചില മനോവിഷമതകൾ, എങ്കിലും കാര്യാദികളിൽ ലാഭമൊക്കെ ഉണ്ടാവും. ബുധൻ പത്താം ഭാവത്തിൽ ഗുണമാണ്. പക്ഷെ അത് ഇരുപത്തിമൂന്ന് മുതൽ ഒമ്പതിലേക്ക് വരുമ്പോൾ അത്ര അനുകൂലമല്ല.
ചില ദേഹാരിഷ്ടതകൾ, ചിലരിൽ നിന്ന് ചില ദേഹോപദ്രവങ്ങൾ ഒക്കെ ഏൽക്കാവുന്ന സമയമാണ്. ആറാം ഭാവത്തിൽ വ്യാഴമാണ്. ആറിൽ വ്യാഴം സഞ്ചരിക്കുമ്പോൾ ഒരേടത്ത് എന്തൊക്കെ ഉണ്ടായാലും ഒരേടത്തും സുഖമില്ലായ്മ എന്ന് പറയണമെന്നാണ്. പക്ഷേ ഇവിടെ കർക്കിടകം രാശിയാണ്. അതുകൊണ്ട് മനക്ലേശങ്ങളും ഒക്കെ ഉണ്ടാകാമെങ്കിലും പ്രതിസന്ധികളെയൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് വരാൻ സാധിക്കും. ആറാം ഭാവത്തിൽ വ്യാഴം, അതും ഉച്ചരാശിയിൽ കിടക്കുമ്പോൾ ശത്രുക്കൾ ഉണ്ടാകുമെങ്കിലും അവരെയൊക്കെ പിന്നീട് മിത്രങ്ങളാക്കാനും കഴിയും. ഏഴാം ഭാവത്തിൽ കേതുവാണ്, അതാണ് ശ്രദ്ധിക്കേണ്ടത്. നിവർത്തി സ്ഥാനത്ത് കേതുവാണ്, പാപഗ്രഹമാണ്. എല്ലാ കാര്യത്തിനും ഒരു തടസ്സങ്ങളും ആദ്യം കാര്യങ്ങൾ നടക്കാതെ വരികയും ആരോഗ്യപരമായ കാര്യങ്ങളിൽ ചില പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരികയൊക്കെ ചെയ്യുന്ന സമയമാണ്. മനസ്സന്തോഷം കുറയ്ക്കും ഏഴാം ഭാവത്തിലെ കേതു. അതാണ് നിവർത്തി സ്ഥാനത്ത് പാപഗ്രഹം സഞ്ചരിക്കുമ്പോൾ അത് അത്ര അനുകൂലമല്ല. ആരോഗ്യരംഗത്താണെങ്കിലും ധനപരമായ കാര്യങ്ങളിലാണെങ്കിലും എന്തൊക്കെ ഉണ്ടായാലും നമുക്കൊരു സന്തോഷം ഇല്ലായ്മ അനുഭവിക്കേണ്ടി വരും വ്യാഴം കൂടി ആറാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന സമയത്ത്. ഒമ്പതാം ഭാവത്തിൽ ശുക്രൻ, ദേവീ കടാശമുള്ള സമയം, ഒരു ധാർമ്മിക കാര്യത്തിന് പ്രവർത്തിക്കുന്ന സമയം, ധനപരമായ കാര്യങ്ങളിൽ ഗുണം ഒക്കെ ദേവീ കടാശമുള്ള ഈ സമയത്ത് കിട്ടും. എങ്കിലും ലഗ്നത്തിൽ രാഹുവാണ്. അത് വിഷവുമായി ബന്ധപ്പെട്ടുള്ള ചില കാര്യങ്ങളിൽ ദോഷം വരാം. അഗ്നിയുമായി ബന്ധപ്പെട്ട് ചില ദോഷങ്ങൾ വരാം. ഇതൊക്കെ ശ്രദ്ധിക്കണം. രണ്ടാം ഭാവത്തിൽ ശനിയുമാണ്. അതും അത്ര അനുകൂലമല്ല. വാക്കുകൊണ്ട് തന്നെ പ്രവൃത്തിയിലും വാക്കും പ്രവൃത്തിയും കൊണ്ട് തന്നെ ദോഷങ്ങൾ. പക്ഷെ ഇപ്പോൾ അതിലേക്ക് രണ്ടാം ഭാവത്തിലേക്കൊക്കെ വ്യാഴദൃഷ്ടിയുണ്ട്. കുംഭക്കൂറുകാർക്ക് പത്തിലേക്കും പന്ത്രണ്ടിലേക്കും രണ്ടിലേക്കൊക്കെ വ്യാഴദൃഷ്ടിയുണ്ട്. പൊതുവെ കർമ്മരംഗത്തേക്കും ചിലവിലേക്കും ചിലവിൻ്റെ ഭാവത്തേക്കും ധനപരമായ കാര്യത്തേക്കും വിദ്യാ കാര്യങ്ങളിലേക്കും ഒക്കെ ഒരു വ്യാഴദൃഷ്ടി ഉള്ളതുകൊണ്ട് പൊതുവെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. എങ്കിലും ശ്രദ്ധിക്കണം. ഏഴാം ഭാവത്തിലൊരു പാപഗ്രഹമാണ്. എന്തൊക്കെയുണ്ടെങ്കിലും ആറാം ഭാവത്തിൽ വ്യാഴവുമാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ലഗ്നത്തിൽ രാഹുവാണ്. അപ്പോൾ എന്തൊക്കെയുണ്ടെങ്കിലും നേരത്തെ പറഞ്ഞ പോലെ ഒരേയിടത്തും സുഖമില്ലായ്മ, അതാണ് കുംഭക്കൂറ്. ധനപരമായ കാര്യങ്ങളിലൊക്കെ അവർക്ക് ഇപ്പോൾ ചെറിയ അനുകൂലത ഉള്ള സമയം തന്നെയാണ്. പക്ഷേ നിവർത്തി സ്ഥാനത്ത് പാപഗ്രഹം കിടക്കുമ്പോൾ എപ്പോഴും എന്തെങ്കിലും തരത്തിലുള്ള മനോവിഷമതകൾ കുംഭക്കൂറുകാർക്ക് ഉണ്ടാകും. അടുത്തത് മീനക്കൂറ്. ഉരുട്ടാതിയുടെ അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതിയാണ് മീനക്കൂറ്. അവർക്ക് പൊതുവെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും ഒമ്പതും പതിനൊന്നും ലഗ്നത്തിലേക്കും വ്യാഴദൃഷ്ടിയുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ആദ്യത്തിന് ഒമ്പതിൽ ചൊവ്വ ഒമ്പതിലൊക്കെ സഞ്ചരിക്കുന്നു. ആദ്യത്തിന് ഒമ്പതിൽ സഞ്ചരിക്കുന്ന അത്ര അനുകൂലമല്ല, ഒരു ഭാഗ്യഹീനത്വമൊക്കെ ഉള്ള സമയമാണ്. പക്ഷെ അതിലേക്ക് ഇപ്പോൾ വ്യാഴദൃഷ്ടിയുണ്ട്. ബുധന് ഒമ്പതിൽ എട്ടില് ധനപരമായിട്ട് എട്ടിലേക്ക് മാറുമ്പോൾ ഗുണം ചെയ്യും.
വ്യാഴമാണെങ്കിൽ അഞ്ചില്, സന്താനങ്ങൾക്ക് അനുകൂലതയുള്ള സമയം തന്നെയാണ്. പിന്നെ വിവാഹ കാര്യമൊക്കെ ആലോചിക്കുന്നവർക്ക് ഗുണമാണ്, ജാതകത്തിലും കൂടി അനുകൂലമാണെങ്കിൽ. ആറാം ഭാവത്തിൽ കേതുവാണ്, ധനപരമായിട്ട് ഗുണം ചെയ്യും. അഷ്ടമത്തിലെ ശുക്രൻ കുറച്ച് ശാഠ്യ ബുദ്ധിയൊക്കെ ഉണ്ടാക്കുമെങ്കിലും ധനപരമായിട്ട് ഗുണം ചെയ്യും അഷ്ടമത്തിലെ ശുക്രൻ. എങ്കിലും പന്ത്രണ്ടാം ഭാവത്തിലെ രാഹുവാണ്, അത് ശ്രദ്ധിക്കണം. ചില വിഫലമായ പ്രയത്നങ്ങൾ മീനക്കൂറുകാർക്കുണ്ടാവും. ബന്ധുക്കളുടെ ഇടയിൽ നിന്ന് ചില തിക്താനുഭവങ്ങൾ മീനക്കൂറുകാർക്കുണ്ടാവും. ലഗ്നത്തിലെ ശനി അതിലേക്ക് ഇപ്പോൾ വ്യാഴദൃഷ്ടി ഉള്ളതിനാൽ ഡിസംബർ അഞ്ച് വരെ വലിയ പ്രശ്നങ്ങളില്ല. എങ്കിലും ലഗ്നശനി അപകടങ്ങൾ ചെയ്യും, അതും ഒന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. എങ്കിലും പൊതുവെ ധനപരമായ കാര്യത്തിലേക്ക് ഒമ്പതിലേക്കും പതിനൊന്നിലേക്കൊക്കെ വ്യാഴം ദൃഷ്ടി ചെയ്യുന്ന ഈ സമയത്ത്, ഉച്ചരാശിയിൽ കിടന്നുകൊണ്ട് ദൃഷ്ടി ചെയ്യുന്ന ഈ സമയത്ത് വലിയ പ്രശ്നങ്ങളില്ലാതെ മീനക്കൂറുകാർക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഇത് ഒരിക്കലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വ്യക്തിയെ സംബന്ധിച്ചുള്ള ഫലമല്ല, അതറിഞ്ഞ് കേൾക്കുക. വ്യക്തിയെ സംബന്ധിച്ചുള്ള ഫലം അറിയണമെങ്കിൽ ഡേറ്റ് ഓഫ് ബർത്തും ടൈമൊക്കെ വെച്ച് നോക്കണം. അങ്ങനെ താല്പര്യമുള്ളവർ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ എൻ്റെ പോസ്റ്റിൻ്റെ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് മെസ്സേജ് ചെയ്യുക. അതിനകത്തൊരു ഫീസും ഉണ്ടായിരിക്കുന്നതാണ്. അത് ഒരിക്കലും സൗജന്യമായിട്ട് നോക്കാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കുക. അപ്പോൾ അതിനകത്തൊക്കെ ഒരു ഫീസൊക്കെ ഉണ്ട്. അപ്പോൾ അതറിഞ്ഞൊക്കെ മെസ്സേജ് ചെയ്യുക. താല്പര്യമുള്ളവർ മെസ്സേജ് ചെയ്യുക, കാര്യങ്ങൾ അറിയാൻ താല്പര്യമുള്ളവർ. ഇത് നക്ഷത്രത്തെ ആസ്പദമാക്കിയുള്ള കാര്യമാണ്, അതും മനസ്സിലാക്കി കേൾക്കുക. അപ്പോൾ എല്ലാവരും ഈശോ അനുഗ്രഹിക്കട്ടെ എന്നൊരിക്കൽ കൂടി പറയുന്നു. എല്ലാവർക്കും.